Hello, welcome to shezin's vlog. അപ്പം നമ്മളിവിടെ നല്ല മഴയാണ് കേട്ടോ. എല്ലാവരും അവിടെ മഴയാണെന്ന് അറിയാം. ഈ മഴയത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഓരോന്ന് കഴിക്കാൻ വേണ്ടി തോന്നൂലേ? അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ടാണ് വിചാരിച്ചത്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് MGM hyper market മംഗലത്താണ് കേട്ടോ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേറൊരു കടയിൽ പോകേണ്ട ആവശ്യം നമുക്ക് വരില്ല. എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ. എല്ലതും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഒന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളിപ്പോൾ വേറെ കടയ്ക്ക് പോയി വേറെ അതിൻ്റെ ഒരു ആവശ്യം ഇവിടെ വരില്ല കേട്ടോ. എല്ലതും ഇവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഫ്രൈഡ് റൈസൊക്കെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നിന്ന് സ്പ്രിങ് ഒനിയൻ വാങ്ങിച്ച്, ക്യാപ്സിക്കം വാങ്ങിച്ച്, പിന്നെ എന്താ പറയുക, നമുക്ക് തന്നെ തിരഞ്ഞെടുക്കാനുള്ളൊരു ഇത് ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ക്യാരറ്റ് വാങ്ങിച്ച്, ബീൻസ് വാങ്ങിച്ച്, അങ്ങനെ പിന്നെ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ നമുക്ക് എന്താ പറയുക, ഫ്രൈഡ് ചിക്കൻ്റെ കൂക്കിയുടെ മസാല വാങ്ങിച്ചിട്ടാണ്. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് എടുത്തിട്ട് പിന്നെ ഉമ്മ ഈസ്റ്റ് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ ഉമ്മ ഇവിടുത്തെ പാൽപ്പൊടിൻ്റെ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉമ്മാക്ക്. അപ്പം നമ്മളെവിടെ പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ഉമ്മ പറയും അവിടുന്ന് ചായ പാൽപ്പൊടി വാങ്ങിച്ചോ, അതായിട്ട് ചായ ഉണ്ടാക്കി കുടിച്ചാൽ നല്ല ടേസ്റ്റാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ അധികം ഞാൻ വാങ്ങിക്കാറ് പാൽപ്പൊടി. അങ്ങനെ പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഇവിടെ. കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ ഒക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ പിന്നെ വെറുതെ വാങ്ങിക്കാനൊന്നുമില്ലെങ്കിലും ചുറ്റി കാണുമല്ലോ, അത് സ്വാഭാവികം. ഞാനങ്ങനെയാണ് കേട്ടോ. ഒന്നും വാങ്ങിക്കാനില്ലെങ്കിൽ ജസ്റ്റ് എല്ലായിടത്തും ഇങ്ങനെ പോയി നോക്കും. അതിൻ്റെ ഇടയിൽ നമുക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും കണ്ടാൽ അത് വാങ്ങിക്കുകയും ചെയ്യാമല്ലോ വെച്ചിട്ട് കേട്ടോ. ക്ലീനിങ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ പിന്നെ ഒക്കെ ചുറ്റി നടന്നിങ്ങനെ കണ്ടതിൻ്റെ ശേഷം പിന്നെ എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടോ വെച്ചിട്ട് പിന്നെ വെജിറ്റബിൾ സെക്ഷനിലേക്ക് വന്നിട്ടാ. അങ്ങനെ പിന്നെ അപ്പോഴാണ് പാല് വാങ്ങാനുള്ള ഓർമ്മ വന്നത്. അപ്പോൾ പാല് വാങ്ങിച്ച് പിന്നെ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ് തക്കാളി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തക്കാളി വാങ്ങിച്ച് ഉള്ളി വാങ്ങിച്ച് ഇതട്ടമ്മാൻ്റെ പാൽപ്പൊടി. അങ്ങനെ പിന്നെ വെറുതെ മുകളിൽ സ്റ്റേഷനറി ഐറ്റംസും പിന്നെ ഫാൻസി, പിന്നെ സ്റ്റീൽ പാത്രം, പ്ലാസ്റ്റിക് പാത്രം, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ മുകളിലുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ ഇപ്പോൾ സ്കൂൾ സീസണായി തന്നെ ഇവിടെ നല്ല ഓഫർ എടുക്കുന്നുണ്ട് കേട്ടോ. 50% ഓഫറാണ് ബില്ലിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ. അത് സ്റ്റുഡൻസിന് ആയിട്ട് വരണം എന്നുള്ള ഒരു ഓപ്ഷനും കൂടി ഇവർ വെച്ചിട്ടുണ്ട്.
നല്ല നല്ല അടിപൊളി പൗച്ചുകളുണ്ട്. ഒക്കെ കണ്ടാൽ വാങ്ങിക്കാൻ വേണ്ടി തോന്നുക. അങ്ങനെ പിന്നെ എല്ലാതും ഇങ്ങനെ നടന്ന് കണ്ട് ഫാൻസിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നോട്ട് ബുക്കിനൊക്കെ ഓഫറുണ്ട്. ബാക്ക് ടു സ്കൂളിൻ്റെ ഓഫർ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കസ്റ്റമേഴ്സും വരുന്നുണ്ട്. സ്റ്റുഡൻസുമായിട്ട് വരുമ്പോഴാണ് 50% ഓഫർ ഇവർ തരുന്നതെന്ന് ഓൾറെഡി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെറൈറ്റി വെറൈറ്റി നമ്മളെന്താ പറയുക, ഈ ജേണലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. പിന്നെ ടോയ്സ് ഉണ്ട്. ഇപ്പോൾ ഇവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണ കാരണം സ്കൂളത്തെ ഐറ്റംസ് ആണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം. അപ്പോൾ ആ ഐറ്റംസ് നിറയെ ഉണ്ട് കേട്ടോ അവിടെ. പല പല വെറൈറ്റി മോഡലുള്ള സാധനങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കണ്ടാൽ നമുക്കൊക്കെ എടുത്ത് നോക്കാൻ വേണ്ടി തോന്നും കേട്ടോ. ഒക്കെ ഒന്നിലൊന്നിലധികം ഡിഫറൻസ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ. അങ്ങനെ പിന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ച് അങ്ങനെ പിന്നെ നേരെ ബില്ലിടാൻ പോയിട്ടോ. അങ്ങനെ ബില്ലിട്ട് തരുന്ന ആൾ അനീറയാണ് കേട്ടോ. അവളെൻ്റെ ഫ്രണ്ടാണ്. ഞാൻ ഇവിടെ വർക്ക് ചെയ്ത കാരണം അവരൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. ഇപ്പം ഞാൻ വർക്കൊന്നും ചെയ്യുന്നില്ല, വർക്ക് ചെയ്തിരുന്നു ഇവിടെ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് പോയിട്ടാ.
ഹലോ, അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഫ്രൈഡ് റൈസിലേക്കുള്ള സാധനങ്ങൾ ഒക്കെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ,
അമ്മ ഇവിടെ അരി വേവാൻ വേണ്ടി വെച്ചിരുന്നു. ഞാൻ കുതിർത്ത് വെച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമ്മച്ചി എന്ത് ചെയ്ത് എന്നെ കാണാതായപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വെജിറ്റബിളൊക്കെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി കട്ടാക്കി എടുത്തിട്ടാ. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ സ്പ്രിങ് ഓണിയൻ്റെ, അതായത് മുകളിലത്തെ ഭാഗവും അടിയിലത്തെ ഭാഗവും ഞാൻ വെവ്വേറായിട്ടാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. അതിന് മുമ്പ് നമ്മൾ ചോറ് വെന്തിട്ടുണ്ട്, അത് ഊറ്റിയെടുക്കാം. ഊറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അത് വേവിക്കാം കേട്ടോ. അത് നന്നായിട്ട് വെന്ത് പോകരുത് കേട്ടോ, അപ്പോൾ അത് ഉടയും. ഒരു എന്താ പറയുക, ഒരു പാകത്തിലുള്ള വേവായാൽ എടുക്കാം കേട്ടോ. അങ്ങനെ പിന്നെ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്ത്. ഇതിലേക്ക് അധികം ആവശ്യങ്ങളൊന്നുമില്ല കേട്ടോ. ആ കാണുന്ന അതൊരു കളർഫുള്ളിന് വേണ്ടിയിട്ടാണ് കേട്ടോ ആ വെജിറ്റബിൾ തന്നെ യൂസ് ചെയ്യണത്. ഇതിക്ക് പ്രത്യേകിച്ചിട്ട് എന്താ കുറേ ഉള്ളി തക്കാളി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ വെക്കാനും സിമ്പിളാണ്. നമ്മൾ ബിരിയാണി വെക്കണ അത്ര പണിയൊന്നുമില്ല. അധികം വേവേണ്ട ആവശ്യമില്ല ഈ വെജിറ്റബിൾ. നേരിയതായിട്ട് വെന്ത് കിട്ടിയാൽ മതി. അധികം ഓവർ വേവേണ്ട ആവശ്യം ഫ്രൈഡ് റൈസിന് ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്നുകൊണ്ട് വെന്തെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മൾ എല്ലാതും അതിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടാണ് നേരിയൊരു വേവായിട്ട് എടുത്ത്. പിന്നെന്താ പറയുക, നെയ്യിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ആ സൺഫ്ലവർ ഓയിലിൻ്റെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, സോയാ സോസ്, തക്കാളി സോസ് ഇതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് അതൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. തക്കാളി സോസ് ഒരു തുള്ളി ഒഴിച്ചിട്ടുള്ള ഓപ്ഷനാണ് കേട്ടോ, വേണ്ടവർക്ക് ഉപയോഗിക്കാം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഓവർ വേവരുത്, ഉടയരുത്, ഉടഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ നമ്മൾ ഇനി ഇതിലേക്ക് എഗ്ഗ് പൊട്ടിച്ചിട്ട് നമുക്കെന്താ പറയുക, ഒരു പാത്രത്തിൽ നന്നായി കലക്കി അതിലേക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് നന്നായി കലക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിവിടെ മിക്സഡ് ഫ്രൈഡ് റൈസ് ആയ കാരണം അല്ലാതൊന്നുമില്ല, ചിക്കനും മുട്ടയും ഉണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ ഇവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചെറിയ പിച്ചിട്ട് ചെറിയ ചെറിയതാക്കി. പിന്നെ മുട്ട അതിൽ തന്നെ ഒരു ഭാഗത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ചിക്കി എടുക്കണം കേട്ടോ. ചിക്കി എടുത്തതിന് ശേഷം നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെയുള്ള ഇത് റെഡി ആയിട്ടാണ്. ഓൾറെഡി റൈസ് അവിടെ റെഡി ആയിരുന്നു. പിന്നെ ഇത് റെഡിയായി. പിന്നെ അതിലേക്ക് ലാസ്റ്റ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടാണ്. ഇനി നമ്മൾ ലെയർ ലെയറായിട്ടാണ് കേട്ടോ നമ്മൾ ഇതിടുന്നത്. ആദ്യം കുറച്ച് ചോറിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അതിട്ട് അങ്ങനെ നമ്മൾ ലെയർ ലെയറായിട്ടാണ് ഇട്ടത്. ഒന്ന് കടിയിലാവുമ്പോൾ നമുക്കിത് ഇളക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാവും. അപ്പോൾ ലെയർ ലെയറാവുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സാവും. ഒറ്റയടിക്ക് നമ്മളിത് ഇളക്കി മറിക്കുമ്പോൾ എന്താ പറയുക, ഈ റൈസ് പൊടി അതിനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലെയർ ലെയറായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഏകദേശം 3 ലെയറായിട്ട് ഇട്ട് കൊടുത്തെന്ന് തോന്നണം. അങ്ങനെ പിന്നെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സ്പ്രിങ് ഓണിയൻ്റെ തൂമ്പ് ഭാഗമുണ്ട്, അത് നമ്മൾ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ പിന്നെ കുറച്ച് സോയാ സോസ് ഒഴിച്ച് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടെടുത്തിട്ടാണ്. അങ്ങനെ ഉപ്പ് വേണമെങ്കിൽ ഇടാം, നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പിടും, ഉപ്പ് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ലെയർ ലെയർ ആക്കിയതിന് ശേഷമാണ് പിന്നെ മിക്സ് ചെയ്യണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ കുഴപ്പമില്ല കേട്ടോ, കാരണം അതായത് മുകളിലൊരു അങ്ങനെ മിക്സായി വരും. മറ്റേത് അടിയിക്കുമ്പോൾ നമ്മൾ കീമേലെ ഇതാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും കേട്ടോ. എനിക്കിങ്ങനെയാണ് സിമ്പിള്, ഞാനതുകൊണ്ട് ഇങ്ങനെ ആക്കിയതാണ്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയല്ലേ. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കഴിക്കണം. അതിലേക്ക് നമ്മൾ ബീഫാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.